തിരുവനന്തപുരം മലയിൻകീഴ് പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പൂർണ പരിഹാരമായിട്ടില്ല. ഭാഗികമായി മാത്രമാണ് ജലവിതരണം പുനഃസ്ഥാപിച്ചത്. ഇതോടെ ഉയർന്ന നിരക്കിൽ വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അഞ്ജന അനിൽകുമാർ ചേരുന്നുണ്ട്. അഞ്ജന, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ലൈവത്തോണിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു കുടിവെള്ള പ്രശ്നം നേരിടുന്ന കുടുംബങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ദുരിതം തുറന്നു കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെ ചില ഭാഗങ്ങളിൽ വെള്ളം എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് പൂർണ്ണമായി പരിഹരിക്കാനായിട്ടില്ല എന്ന് തന്നെയാണ്. ഇപ്പോഴും പലയിടത്തും വെള്ളം മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിശദീകരണം?
Good morning Shruti Thulasi. Malayinkeezh പഞ്ചായത്തിൽ ഇപ്പോഴും കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായി തന്നെ തുടരുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 19-ാം വാർഡിലും 6-ാം വാർഡിലുമായിരുന്നു കുടിവെള്ള പ്രശ്നം രൂക്ഷമായി ഇരുന്നത്. എന്നാൽ നമ്മുടെ റിപ്പോർട്ടർ ലൈവത്തോണിന് പിന്നാലെ ഈ ഭാഗങ്ങളിൽ ഒരു പരിഹാരമായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ഭാഗങ്ങളിൽ കുടിവെള്ളം എത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാലും ഇപ്പോഴും കുടിവെള്ളം മലയിൻകീഴ് പഞ്ചായത്തിൽ നിന്ന് ഒഴിഞ്ഞു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ഇനിയും 15-ാം വാർഡിലും അന്തീർക്കോണം ഭാഗത്തും വെള്ളം എത്താൻ തന്നെ ഇരിക്കുന്നു. ഇതിൽ അന്തീർക്കോണം ഭാഗത്ത് മുഴുവൻ കുടുംബങ്ങളിലും വെള്ളം ഇല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. 15-ാം വാർഡായ മച്ചേ റോഡിലാകട്ടെ 300-ലധികം കുടുംബങ്ങളാണ് കുടിവെള്ളം ഇല്ലാത്തതിനെ തുടർന്ന് ബുദ്ധിമുട്ടുന്നത്. നമ്മൾ ഇവിടുത്തെ വാർഡ് മെമ്പറുകളുമായി സംസാരിച്ചിരുന്നു. കുറച്ചധികം ദിവസമായി ഇവരെയും പ്രദേശവാസികൾ വിളിക്കുകയും പ്രശ്നങ്ങൾ ചോദിക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നേക്ക് 21 ദിവസമായിരിക്കുന്നു കുടിവെള്ള പ്രശ്നം രൂക്ഷമായി ഈ പ്രദേശത്തൊക്കെ തുടരുന്നതിന്. എന്നാൽ 20-ാം ദിവസമാണ് ശാന്തൻമൂല ഭാഗത്തും തച്ചോട്ടുകാവ് ഭാഗത്തും എല്ലാം തന്നെ വെള്ളം എത്തുന്നത്. ഇന്നലെ 5 മണിയോടുകൂടിയാണ് ഈ പ്രദേശങ്ങളിൽ വെള്ളം എത്തുന്നത്. എന്നാൽ ഇപ്പോഴും മച്ചേ റോഡിലും അന്തീർക്കോണം ഭാഗത്തും വെള്ളം എത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ശ്രുതി.